5 രൂപയ്ക്ക് ചായയും മലബാറിന്റെ തനത് പലഹാരങ്ങളും രുചിക്കാം. ഹാപ്പിനെസ്സ് ഫെസ്റ്റിന്റെ ഫുഡ് കോർട്ടിലുള്ള ഇല റെസ്റ്റോറന്റിന്റെ സ്റ്റാളിൽ തിരക്കോട് തിരക്കാണ്.
പറശ്ശിനിക്കടവ് സ്നേക്ക് പാർക്കിന് സമീപമാണ് MVR Ayurveda medical college ആശുപത്രിയുടെ ഭാഗമായ ഇല റെസ്റ്റോറന്റ് പ്രവർത്തിക്കുന്നത്. രുചികരവും വൈവിധ്യവുമായ ഭക്ഷണങ്ങൾ വിളമ്പുന്നതിനാൽ ഏറെ പ്രശസ്തമാണ് ഇല റെസ്റ്റോറന്റ്. 5 രൂപയ്ക്ക് അടിപൊളി ചായ കുടിക്കാമെന്നതുകൊണ്ട് മാത്രമല്ല, മലബാറിന്റെ തനത് പലഹാരങ്ങൾ കഴിക്കാമെന്നതുകൊണ്ടാണ് ഹാപ്പിനെസ് ഫെസ്റ്റിവലിന്റെ ഫുഡ് കോർട്ടിലുള്ള പറശ്ശിനിക്കടവ് ഇല റെസ്റ്റോറന്റിന്റെ സ്റ്റാളിൽ ആളുകൾ തടിച്ചുകൂടുന്നത്. പഴംപൊരി, പരിപ്പുവട, കിഴങ്ങുപൊരി, മുളക് ബജി തുടങ്ങിയ നാടൻ എണ്ണക്കടികൾക്ക് 10 രൂപയേ ഉള്ളൂ. കിളിക്കൂട്, ഇറച്ചിപ്പത്തൽ, ഉന്നക്കായ, കോഴിക്കാല്, കല്ലുമ്മക്കായി, കോഴിയട തുടങ്ങിയവയ്ക്ക് 15 രൂപയാണ് വില. ചെറുകടികൾക്ക് പുറമെ തലശ്ശേരി ദം ബിരിയാണി, പാൽക്കപ്പ, പൊറോട്ട, വറുത്തരച്ച ചിക്കൻ കറി, ബീഫ് റോസ്റ്റ്, മീൻ മുളകിട്ടത്, അപ്പം, പത്തൽ, ഇടിയപ്പം എന്നിവയും ഇവിടെയുണ്ട്. സപ്തരസക്കോഴിയാണ് ഇവരുടെ സ്പെഷ്യൽ ഐറ്റം.
സ്പെഷ്യൽ എല്ലാ സ്പെഷ്യൽ തലശ്ശേരി ദം ബിരിയാണി ഉണ്ട്. പിന്നെ സപ്തരസ കോഴി, വറുത്തരച്ച ചിക്കൻ കറി, പൊറോട്ട, മീൻ മുളകിട്ടത്, ബീഫ് റോസ്റ്റ്. പിന്നെ ചായക്ക് 5 രൂപയുള്ളൂ. അതാണ് ഇവിടുത്തെ മെയിൻ സ്പെഷ്യൽ. സപ്തരസ കോഴി എന്ന് പറഞ്ഞാൽ നല്ല ഒരു പ്രത്യേകതരം എല്ലാ സ്പെഷ്യലായിട്ടുള്ള ഐറ്റമാണത്.
പറശ്ശിനിക്കടവ് സ്നേക്ക് പാർക്കിന് സമീപമാണ് MVR Ayurveda medical college ആശുപത്രിയുടെ ഭാഗമായ ഇല റെസ്റ്റോറന്റ് പ്രവർത്തിക്കുന്നത്. രുചികരവും വൈവിധ്യവുമായ ഭക്ഷണങ്ങൾ വിളമ്പുന്നതിനാൽ ഏറെ പ്രശസ്തമാണ് ഇല റെസ്റ്റോറന്റ്.